Tamil industry മങ്ങി നിന്ന കഴിഞ്ഞ വർഷത്തിൽ amaran എന്ന വൻപൻ ബ്ലോക്ക് ബസ്റ്റർ സമ്മാനിച്ചുകൊണ്ട് shivakarthikeyan എന്ന നടൻ ഇന്ത്യൻ സിനിമയുടെ തന്നെ അവിഭാജ്യ ഘടകമാണെന്ന് തെളിയിച്ചിരുന്നു. ഇപ്പോഴിതാ ശിവകാർത്തികേയന്റെ 25ാമത് സിനിമയായ പരാശക്തിയുടെ ടീസർ കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. 1965-ൽ തമിഴ്നാട്ടിലെ കോളേജുകളിൽ നടന്ന ആന്റി ഹിന്ദി മൂവ്മെന്റ്സിനെ ആസ്പദമാക്കിയുള്ള ഒരു റിയൽ ലൈഫ് സ്റ്റോറിയെ ബേസ് ചെയ്ത കഥയാണിത്. ടീസറിൽ shivakarthikeyan ഒരു വിദ്യാർത്ഥി നേതാവായും ടീസറിന്റെ എൻഡിൽ do not touch students എന്നും കാണിച്ച് നിർത്തുന്നു. ഇത് കോളേജ് രാഷ്ട്രീയവും വിദ്യാർത്ഥികളെ മുൻനിർത്തിയുള്ള കഥയാണെന്ന് കാണിക്കുന്നു. സുറാറെ പോട്ര്, ഇരുതി സുട്ര് എന്നിവയുടെ ഡയറക്ടറായ sudha kongara യാണ് സംവിധാനം. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് പ്രതീക്ഷകളും ഏറെയാണ്. റിയൽ ലൈഫ് സ്റ്റോറീസിനെ ഇത്രയും നന്നായിട്ട് പോർട്രേറ്റ് ചെയ്യുന്ന സുധ ഇതും ഗംഭീരമാക്കുമെന്ന് വിശ്വസിക്കുന്നു. ശിവാജി ഗണേശിന്റെ കൾട്ട് ക്ലാസിക് ചിത്രമായ പരാശക്തിയുടെ അതേ പേരാണ് ശിവകാർത്തികേയന്റെ 25ാമത്തെ ചിത്രത്തിന്റെ പേരും എന്നത് പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ AVM production ശിവകാർത്തികേയന് ആശംസകളും അറിയിച്ചിട്ടുണ്ട്. രവി മോഹന്റെ വില്ലൻ വേഷവും അഥർവയും ശ്രീലീലയും മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ ഈ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നു. രവി മോഹന്റെ ആദ്യത്തെ വില്ലൻ വേഷവും ശ്രീലീലയുടെ തമിഴ് സിനിമയിലേക്കുള്ള കടന്നുവരവുമാണിത്. പരാശക്തിയുടെ ടീസർ വന്നു കഴിഞ്ഞപ്പോൾ നടനും പ്രൊഡ്യൂസറുമായ വിജയ് ആന്റണി തന്റെ ശക്തി തിരുമകൻ എന്ന തമിഴ് ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പിന് parashakthi എന്ന ടൈറ്റിൽ 6 മാസങ്ങൾക്ക് മുൻപേ സൗത്ത് ഇന്ത്യൻ ഫിലിം ചേംബറിൽ രജിസ്റ്റർ ചെയ്തതാണെന്ന് പോസ്റ്റ് ചെയ്തിരുന്നു. തുടർന്ന് ചിത്രത്തിന്റെ പ്രൊഡ്യൂസറായ ഡോൺ പിക്ചേഴ്സ് parashakthi എന്ന ടൈറ്റിൽ തെലുങ്ക് ആൻഡ് തമിഴ് പ്രൊഡ്യൂസേഴ്സ് കൗൺസിലിൽ അപ്രൂവ് ചെയ്തതാണെന്നും മറുപടിയുമായി എത്തി. ചിത്രത്തിന്റെ സംഗീത സംവിധാനം ചെയ്യുന്നത് GV പ്രകാശാണ്. അമരനിലെ ഹിറ്റ് ഗാനങ്ങൾക്ക് ശേഷം shivakarthikeyan GV Prakash combo വീണ്ടും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത്. സൂര്യയെ നായകനാക്കി ദുൽഖർ, നസ്രിയ എന്നിവർ ഉൾപ്പെടുന്ന താരനിരയെ വച്ച് sudha kongara സംവിധാനം ചെയ്യാനിരുന്ന പുറനാനൂറ് എന്ന ചിത്രത്തിൽ മാറ്റങ്ങൾ വരുത്തിയാണ് parashakthi വരുന്നത്. ടൈറ്റിൽ അനൗൺസ്മെന്റ് വരെ ഉണ്ടായ സിനിമയിൽ നിന്ന് കഴിഞ്ഞ വർഷം സൂര്യ പിന്മാറിയിരുന്നു, കൂടെ ബാക്കിയുള്ളവരും. ടീസർ വന്നു കഴിഞ്ഞപ്പോൾ സൂര്യയുടെയും ദുൽഖറിന്റെയും കനത്ത നഷ്ടം തന്നെയാവും ഈ സിനിമ എന്ന് പ്രേക്ഷകർ വിലയിരുത്തുന്നു. ടീസറിന്റെ ലെവൽ ഇങ്ങനെയാണെങ്കിൽ ചിത്രം അതിഗംഭീരമാകുമെന്ന് ആരാധകരുടെ വിശ്വാസം തെറ്റില്ലെന്ന് പ്രതീക്ഷിക്കാം.